BTV. Being with you. The community channel.
കുടിയന്മാർക്ക് രക്ഷ മീനെണ്ണ. ദീർഘകാല മദ്യപാനം മൂലമുണ്ടാകുന്ന മറവി രോഗത്തിന് മീനെണ്ണ വളരെ ഫലപ്രദമാണ്. മീനെണ്ണയിലെ omega 3 എന്ന ഘടകം ഇതിന് ഫലപ്രദമാണെന്ന് ഷിക്കാഗോയിലെ യൂണിവേഴ്സിറ്റി സ്കൂൾ ഓഫ് മെഡിസിനിലെ ഗവേഷകർ കണ്ടെത്തുകയുണ്ടായി. മദ്യം വലിയ തോതിൽ ഉള്ളിൽ ചെന്ന എലികളിലാണ് ഇത് പഠനം നടത്തിയത്. ഇവയുടെ തലച്ചോറിന്റെ കോശങ്ങൾ പരിശോധിച്ചപ്പോൾ കോശങ്ങൾക്ക് വീക്കമോ നാശമോ ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും കണ്ടു. ഇതിന് മറുമരുന്നായി തലച്ചോറിൽ പ്രവർത്തിച്ചത് മീനെണ്ണയിലെ ഒരു ഘടകമാണെന്നും തെളിഞ്ഞു. ദീർഘകാല മദ്യപാനം സ്മൃതിനാശ സാധ്യത വർദ്ധിപ്പിക്കുന്നതായി നേരത്തെ തന്നെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഓർമ്മശക്തി ക്ഷയിക്കാതിരിക്കാനും മനോബലം തകരാതിരിക്കാനും ഗുണകരമാണ് omega 3 അഥവാ മീനെണ്ണ എന്ന് പുതിയ പഠനങ്ങളും തെളിയിക്കുന്നു. മീനെണ്ണ ഘടകം ഉള്ളിൽ ചെന്ന എലികളിൽ നടത്തിയ പരിശോധനയിലാണ് തലച്ചോറിലെ കോശങ്ങൾക്ക് 90% കുറച്ചുമാത്രം നാശവും വീക്കവുമാണ് ഉണ്ടാകുന്നതെന്ന് കണ്ടെത്തിയത്. തലച്ചോറിന്റെ കാവൽക്കാരൻ എന്ന പോലെ മീനെണ്ണ സംരക്ഷണ വലയം തീർക്കുന്നു.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.